നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു മൊബൈൽ ഫോൺ ഓഫർ ഇട്ടുകൊണ്ട് യൂട്യൂബിൽ എൻ്റെ ഈ ചാനലിലും അതുപോലെ ഫേസ്ബുക്ക് പേജിലും ഞാനൊരു വീഡിയോ ചെയ്തത്. അതിലൊരു കോൺടാക്ട് നമ്പർ കൊടുത്തിരുന്നു. ആ കോൺടാക്ട് നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് കോൺടാക്ട് ചെയ്യാമെന്ന്. ആ കോൺടാക്ട് നമ്പറിലേക്ക് വന്ന വാട്സപ്പ് മെസ്സേജുകളുടെ രസകരമായ ചില സംഭവങ്ങളും അതുപോലെ ചില മലയാളികളുടെ ചില തനി സ്വരൂപങ്ങളും അതുപോലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പിണറായി സർക്കാരിനെ കുറിച്ച് അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകരെ കുറിച്ച് ചോദിച്ചിട്ട് ചില സംശയങ്ങളും, അതാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സി പി എമ്മിനെയും സഖാവ് പിണറായി വിജയനെയും നിശിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ടും താങ്കൾക്കൊന്നും പറ്റുന്നില്ല, താങ്കളെ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ കോൾ ചെയ്ത ചിലരിൽ ഞാനുമായി സംസാരിക്കാൻ ഇട വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സംസാരിച്ച ചിലരെങ്കിലും ചോദിച്ച ഈ ചോദ്യം വളരെ പ്രസക്തിയുള്ളതാണ്. കാരണം ഇടതുപക്ഷത്തെക്കുറിച്ച്, അതായത് സി പി എമ്മിനെ കുറിച്ച് കേരളത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്നാണ്. സമാധാനമില്ലാത്ത, യാതൊരുവിധ തത്വദോഷമില്ലാതെ പെരുമാറുന്ന ഗുണ്ടകളുടെ ഒരു പാർട്ടിയായിട്ട് ജനം കരുതുന്നു. അത് പാർട്ടിക്ക് ക്ഷീണമല്ലേ? ആ പാർട്ടിയോടുള്ള കാഴ്ചപ്പാട് പാർട്ടിക്ക് ക്ഷീണം തന്നെയല്ലേ? ഞാൻ ചോദിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോടാണ് ചോദിക്കുന്നത്, എൻ്റെ വീഡിയോ കാണുന്ന സഖാക്കളോട്, സൈബർ സഖാക്കളോടല്ല, അല്ലാതെ സാധാരണ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ സഖാക്കളോടാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തെക്കുറിച്ച്, സി പി എമ്മിനെ കുറിച്ച് ഇങ്ങനെ ജനങ്ങളുടെ ഇടയിൽ യൂട്യൂബർമാർ മുഴുവൻ ഒന്നടങ്കം ഒരുപക്ഷെ സി പി എമ്മിന് എതിരാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ സൈബർ അറ്റാക്ക് തിരിച്ചും വരുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഞാനുമായി സംസാരിച്ച ചിലരെങ്കിലും സി പി എമ്മിനെ കുറിച്ച് അല്ലെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ട് സാബു കൊട്ടോട്ടി ജീവിച്ചിരിക്കുന്നതിലുള്ള അത്ഭുതമാണ്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എതിർക്കുന്നവരെ, വിമർശിക്കുന്നവരെ കൊന്നൊടുക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന ഒരു ഒരു ധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് പകർന്നു കൊടുത്തു, അല്ലെങ്കിൽ അതാണ് പരക്കുന്നത് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ധാരണ മാറ്റാതെ സി പി എം എന്ന പാർട്ടിക്ക് കേരളത്തിൽ രക്ഷപ്പെടാൻ പറ്റുമോ? പറ്റില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഞാൻ വിമർശിക്കുന്നത്, ഞാൻ ഒരിക്കലും സി പി എം എന്ന പാർട്ടി ഒരു മോശം പാർട്ടിയായിട്ട് ഞാൻ ചിന്തിക്കുന്നില്ല. ഇന്ന് ആ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ, അതായത് ആ തലപ്പത്തിരിക്കുന്ന ചിലർ അതിന് യോഗ്യതയില്ലാത്തവരാണ്. അവർ കച്ചവടം മാത്രം കാണുന്നവരാണ്. അവർ ബിസിനസ്സിൽ എങ്ങനെ പണം ഉണ്ടാക്കാമെന്ന് കരുതി, അവർ കോടികൾ ഉണ്ടാക്കാമെന്ന് കരുതി മാത്രം പ്രവർത്തിക്കുന്നവരാണ്. തൊഴിലാളികളെയോ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെയോ ഒന്നും നോക്കുന്നവരല്ല. പ്രവർത്തകർ ഒന്നടങ്കം പോയാലും അവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു കയറിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം നേതാക്കളുണ്ട്. ഞാൻ അവരെയാണ് എതിർക്കുന്നത്. അതിലൊരു ഉദാഹരണം ഞാൻ തരാം. കഴിഞ്ഞ ദിവസം ചേർത്തല ഒരു സംഭവം നടന്നു. കഴിഞ്ഞ ദിവസം നടന്നതാ. അതിന് എത്രയോ മാസം, ഏഴെട്ട് മാസം മുമ്പ് ഒരു വീട്ടില് വീട് ഉണ്ടാ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകണ നടവഴിയിൽ ഒരു ഒരു കൊടിമരം കൊണ്ടുവന്നിട്ടു. തൽക്കാലം എന്തോ അവിടുത്തെ പാർട്ടി സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു കൊടിമരം ഇട്ടതാണ്. പക്ഷേ അത് ആ പാർട്ടി അനുഭാവികളായതുകൊണ്ട് തന്നെ അവിടെ ഒരു ആഘോഷപൂർവ്വം അവരെ സമ്മതിച്ചു. എന്നാൽ പിന്നെ അതൊരു പാരയാവുന്നതാണ് കണ്ടത്. അവരുടെ വീട്ടിൽ വീട് പണിക്ക് വേണ്ടിയിട്ട് ആവശ്യങ്ങൾ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അത് ഒരു കാരണവശാലും പറ്റാതിരിക്കാൻ വേണ്ടി അതിന്റെ ചുറ്റിനും കുറെ കോൺക്രീറ്റ് കെട്ട് ബലപ്പിച്ചു. പിന്നെ പലതവണ അത് മാറ്റുന്നതിനെ കുറിച്ച് അനുരഞ്ജന ചർച്ചകളും മറ്റു കാര്യങ്ങളും നടന്നു. പാർട്ടി തയ്യാറായില്ല. പാർട്ടി അനുഭാവികളാണ്, മനസ്സിലാകണം.
അപ്പോൾ തയ്യാറായില്ല. പിന്നെ അതിന്റെ ഗൃഹനാഥൻ അതിന്റെ തൊ- തൊട്ടടുത്ത കെട്ടിടത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി, എന്നിട്ടും രക്ഷയില്ല. അവസാനം കഴിഞ്ഞ ദിവസം അവിടുത്തെ സ്ത്രീകളെല്ലാം കൂടി ശരിക്ക് അങ്ങ് പെരുമാറി, അതങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് നീക്കി സൈഡിലേക്ക് മാറ്റി കുഴിച്ചിട്ടു. ഇതിനിടയിൽ ഒരു സി പി എമ്മിന്റെ ഒരു മെമ്പർ വന്ന് അത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. കെട്ടിപ്പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സി പി എം മെമ്പർ എന്നൊരു ആണൊരുത്തൻ വന്ന് അത് കെട്ടിപ്പിടിച്ച് നിന്നപ്പോൾ പെണ്ണുങ്ങളുടെ ശക്തിയിൽ അത് ഒലിച്ചു പോയി എന്നുള്ളതാണ്. കാരണം സി പി എമ്മിന്റെ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ശക്തി പോലും ഇല്ല എന്ന് തെളിയിച്ചതായിരുന്നു കഴിഞ്ഞ ദിവസം. അത് ഇതിന്റെയൊക്കെ ഭാഗമാണ്. അവരത് മാറ്റി അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഭാഗത്ത് ചേ- മാറ്റിയിട്ടു. പക്ഷെ എന്താ സംഭവിച്ചത്? സി പി എമ്മിന്റെ നൂറ്റി മുപ്പത്തിയാറ് അംഗങ്ങൾ പത്ത് അമ്പത്തിമൂന്ന് വർഷമായി സി പി എമ്മിന്റെ അനുഭാവികളായി പ്രവർത്തിച്ചു വരുന്ന ശക്തരായ അടിയുറച്ച ആ പ്രവർത്തകർ അവർ നേരെ ബി ജെ പിയിലേക്ക് അങ്ങ് പോയി. ഒരൊറ്റയടിക്ക് ഒരു വാർഡ് മുഴുവൻ മാറി മറിയാൻ പാകത്തിനുള്ള ഒരു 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 മാറ്റമാണ് അവിടെ ഉണ്ടായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സി പി എമ്മിന് വലിയ നഷ്ടമല്ലേ അവിടെ ഉണ്ടായത്? കനത്ത നഷ്ടമല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പാർട്ടി പെരുമാറുന്നത്, പാർട്ടി നേതാക്കൾ പെരുമാറുന്നത്? ഇങ്ങനെ അണികളെ മുഴുവൻ മാറ്റി മാറ്റി മാറ്റി, അല്ലെങ്കിൽ അണികളുടെ ഇടയിൽ മുഴുവൻ ആശങ്കകൾ പരത്തിക്കൊണ്ട് ഈ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയും? ഈ നേതൃത്വം ആശങ്കകളാണ് സാധാരണക്കാർക്ക് കൊടുക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളില്ല. സി പി എം നേതൃത്വത്തിലുള്ള താഴേക്കിടയിലുള്ള നേതൃത്വത്തിലുള്ള വിഭാഗം ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാണ്. ലോക്കലായിട്ടുള്ള ആൾക്കാർ മോശക്കാരല്ല. അതിലിടയിൽ എല്ലാ വിഭാഗക്കാരിലും പോലെ ചില ആന്റി സോഷ്യൽസ് സി പി എമ്മിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് സി പി എമ്മിലുണ്ട്. പക്ഷേ ആ ഈ നേതാക്കൾ കാണിക്കുന്ന അല്ലെങ്കിൽ നേതാക്കൾ ആ, കാട്ടിക്കൂട്ടുന്ന കോടികളുടെ അഴിമതിയോ അവർ കാണിക്കുന്ന ഗുണ്ടായിസത്തിന്റെയോ ഏഴയിലത്ത് പോലും സാധാരണക്കാരായ പ്രവർത്തകർ ചെയ്യുന്നില്ല. പക്ഷേ ഈ മേലെ കിടക്കുന്നവർ പറഞ്ഞാൽ അനുസരിക്കേണ്ട ഒരു ഒരു സിസ്റ്റം ഉണ്ട് അവരിൽ. മേലുള്ളവർ ഇങ്ങോട്ട് പറയും, അത് നമ്മൾ അനുസരിക്കും. ആ സിസ്റ്റം അതിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആൾക്കാർ ഇത്തരക്കാരായതുകൊണ്ടാണ് സത്യത്തിൽ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാകുന്നത്. അത് തന്നെയാണ് ചേർത്തലയിലും സംഭവിച്ചത്. പത്ത് നൂറ്റി മുപ്പത്തി ആറ് പേര് ഒരൊറ്റയടിക്ക് അങ്ങ് പോവാന്ന് പറഞ്ഞാൽ, അത്രയധികം അംഗങ്ങൾ ഒരൊറ്റയടിക്ക് പാർട്ടി വിട്ട് പോവാന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമല്ലേ? അത് വലിയ നഷ്ടമാണ്. ഇതാണ് ഒന്നാമതായിട്ട് ആ, ഉള്ളത്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിന് പേടിയില്ല. പേടിയില്ലാത്തത് അതിലുള്ള പ്രവർത്തകർ നന്മ പറ്റാത്ത ആ, ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ, ആ, അധ്വാനിക്കുന്നവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരുപാട് വിഭാഗം, മനുഷ്യത്വമുള്ള വലിയൊരു വിഭാഗം അതിനകത്തുണ്ട്. ആ വിഭാഗത്തിലൂടെയുള്ള പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് ഞാൻ വളരെ ശക്തമായി വിമർശിക്കുന്നത്. അത് അത്തരത്തിലുള്ള ഒരു വിഭാഗത്തിന് അറിയാം. അല്ലാതെ അന്ധമായി സി പി എമ്മിനെ അടിച്ചമർത്താൻ വേണ്ടി ഞാനൊന്നും പറയുന്നില്ല. അതറിയാവുന്നത് കൊണ്ടാണ് എൻ്റെ നേരെ അവർ കൈ ഉയർത്താത്തത്. ഏതെങ്കിലും കുറച്ച് ആൾക്കാരുണ്ട്, അവര് ആ, ആരായി കഴിഞ്ഞാലും വിഷയം അതെല്ലാ പാർട്ടിയിലും ഉണ്ടാകും. സ്വ സ്വാഭാവികമായി കുറെ ആന്റി സോഷ്യൽസ്. ഒന്നാമത്തത് അതാണ്.